ഒരുപാട് പേർക്ക് ഈ വെളിച്ചെണ്ണയുടെ വില ഇങ്ങനെ കൂടുകയും കുറയുകയും ഒക്കെ ചെയ്യുന്ന ഈ ഒരു സാഹചര്യത്തിൽ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാവും. കാരണം കുടുംബ ബജറ്റിന്റെ താളം തെറ്റിക്കുന്നതാണ് വെളിച്ചെണ്ണ വിലയിലെ വർധന എന്ന് പ്രേക്ഷകർക്ക് അറിയാമല്ലോ. മന്ത്രിയുടെ വാക്കുകളിൽ നമുക്ക് പ്രതീക്ഷ വയ്ക്കാം. ഒപ്പം നമ്മുടെ നാട്ടുകാർക്ക് എന്താണ് പറയാനുള്ളതെന്ന് കൂടി കേൾക്കാം. പൊതുജനം സ്പീക്കിംഗ്.
വെളിച്ചെണ്ണക്ക് വില കൂടണമെന്നാണ് ഞാൻ പറയുന്നത്. ഇതുവരെ വെളിച്ചെണ്ണക്ക് വില കൂടിയില്ലല്ലോ. തെങ്ങുള്ളവന് നല്ലൊരു ഇതല്ലേ. ഇതുവരെ തെങ്ങിനൊരു വളമിടാനും കൂടി കഴിയൂലായിരുന്നു. തെങ്ങ് വെറുതെ എല്ലാവരും വെട്ടി ഒഴിവാക്കലായിരുന്നു. ഇനി തെങ്ങെല്ലാവരും കുഴിച്ചിടും. അതുകൊണ്ട് വെളിച്ചെണ്ണക്ക് ഇനിയും വില കൂടണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഒരു ലിറ്റർ വെളിച്ചെണ്ണ കിട്ടണമെങ്കിൽ 380-ൻ്റെ മേലെ കൊടുക്കണ്ടേ? ജോലി ചെയ്താൽ പൈസ കുറവാണ്. 500 റുപ്യക്കൊക്കെ പണിയെടുക്കുന്നവർക്ക് അത് ബുദ്ധിമുട്ടായിട്ടല്ലേ വരുന്നത്.
വളരെ ബുദ്ധിമുട്ട്, സാമ്പത്തികമായിട്ട് ഉള്ള ബുദ്ധിമുട്ട്.
കുറഞ്ഞാൽ നല്ലത്.
ഓണൊക്കെയല്ലേ വരാൻ പോകുന്നത്, അതുകൊണ്ട് വെളിച്ചെണ്ണ വില കൂടുമ്പോൾ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടായിരിക്കുമല്ലോ.
നല്ല ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. വീട്ടിലിപ്പോൾ എന്തെങ്കിലും സാധനങ്ങൾ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ, വെളിച്ചെണ്ണ വെച്ചിട്ട് ഉണ്ടാക്കുന്നതാണെങ്കിൽ നമുക്കത് അത്ര പണ്ടുണ്ടാക്കുന്ന അത്ര ലാവിഷായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നില്ല, വില കൂടുന്നത് കാരണം. അപ്പം അതിൻ്റെ ലിമിറ്റ് കുറച്ചിട്ട് അപ്പം അത്ര ടേസ്റ്റ് കിട്ടൂലല്ലോ. അപ്പം അതിൻ്റെ ചെറിയ പ്രശ്നമുണ്ട്.
ഇപ്പോൾ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കെല്ലാം പലതരം ആഹാരങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണമല്ലോ. അപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് വില കൂടി ഉള്ളതുകൊണ്ട് ഭയങ്കര പ്രയാസത്തിലാണുള്ളത്. പലഹാരം ഉണ്ടാക്കാൻ നിന്നു പുട്ട് തന്നെയാണ് ചുടുന്നത് വീട്ടിലൊക്കെ.
വെളിച്ചെണ്ണ വില കൂടുന്നത് നാളികേര കർഷകർക്ക് നല്ലതാണ്, ഞങ്ങളെപ്പോലെ സാധാരണക്കാർക്ക് ലേശം ബുദ്ധിമുട്ടുണ്ട്.
ബുദ്ധിമുട്ടാണ്. ബഡ്ജറ്റൊക്കെ മാറില്ലേ വീട്ടിലെ, കംപ്ലീറ്റ് കാര്യങ്ങൾ മാറി മാറി പോവല്ലേ.
പിന്നെ പറയാനുണ്ടോ, ഇപ്പോൾ ഭയങ്കര വിലയല്ലേ വെളിച്ചെണ്ണക്ക്. എണ്ണക്കടിക്ക് 12 മേടിക്കുന്നു, 15 മേടിക്കേണ്ട ഇതിലുള്ളത്.
നിലവിലെ വെളിച്ചെണ്ണ വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജനങ്ങൾക്ക് താങ്ങാവുന്നതിനപ്പുറമായിട്ടുണ്ട്. കാരണം ഇപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ മായം ചേർന്നിട്ടുള്ള വെളിച്ചെണ്ണ നിരവധി ഉണ്ട്. ഒരു പരിധിവരെ സർക്കാർ അത് ബാൻ ചെയ്തതാണ്. ആ ബാൻ ചെയ്തത് വീണ്ടും തിരിച്ചു വന്നതായിട്ടാണ് ഞങ്ങൾക്ക് സംശയമുണ്ട്.